ഹലോ, ഞാനിപ്പം നിൽക്കുന്നത് കൊല്ലം അഷ്ടമുടി കായലിലാണ് കേട്ടാ. അഷ്ടമുടി കായൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര വൃത്തിയുള്ള ഒരു കായലാണെന്ന് വിചാരിക്കും. ദേ ഇവിടെ ഈ സൈഡിൽ മാലിന്യങ്ങൾ കണ്ട, മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യ കൂമ്പാരമാണ്, ഒരു രക്ഷയില്ല. ചവറിങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തൂടെ പെട്ടില്ല. ഈ വെള്ളത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തൂടെ പെട്ടില്ല. വെള്ളത്തിൽ സിറിഞ്ച് തൊട്ട് ഹോസ്പിറ്റൽ വേസ്റ്റ് തൊട്ട് കക്കൂസ് മാലിന്യം വരെ എല്ലാ സംഭവവും ഇതിനകത്തുണ്ട്. നമ്മളിത് ഭയങ്കര ഭംഗിയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാൻ വേണ്ടി കയറി വന്നതാണ്. ഭയങ്കര ഭംഗിയാണ്, അടിപൊളി ആണ്. ബോട്ടിങ്ങിലൊക്കെ കയറാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറുന്നത്. ഇവിടെ നിന്നിട്ട് കരയ്ക്ക് നിന്നിട്ട് നാറ്റം മാറുന്നില്ല. ഓ, വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ. ഭരണാധികാരികളൊന്നും കാണില്ലേ എന്തോ. ഈ ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ഈ പാലത്തിൽ നിന്ന് വേസ്റ്റ് ആൾക്കാർ ഈ കായലിലോട്ടാണ് എറിയുന്നതെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ മറച്ചൊന്നും ഇട്ടിട്ടില്ല. ദാ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ നിന്ന് വേസ്റ്റ് കായലിലോട്ട് എറിയുന്നുണ്ട്. അതാണ് സംഭവം. നിങ്ങൾ നോക്കിക്കോളൂ, കംപ്ലീറ്റ് മലിനമാണ്, കംപ്ലീറ്റ്. ഇത് കണ്ടോ, ഇത് ഇവിടെ കംപ്ലീറ്റ് ഇങ്ങറ്റം തൊട്ട് അങ്ങറ്റം വരെ മലിനമാണ്. അത് ആ ഭാഗത്തൊക്കെ അവിടെ ഒരു അങ്ങോട്ടൊന്നും പോകുന്നില്ല, സ്മെല്ലാണ്. ആ ഭാഗത്തോട്ട് രണ്ട് മരക്കൂന ഇപ്പുണ്ട്. ആ മരക്കൂനയുടെ ആ ഭാഗം കംപ്ലീറ്റ് മലിനമാണ്. അങ്ങോട്ടൊക്കെ മൊത്തം വിഷമാണ് ഈ വെള്ളം. ഒന്ന് ദേഹത്ത് തട്ടിയാൽ അപ്പോഴ് ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം മുറിച്ച് മാറ്റേണ്ടി വരും. അതാണ് അവസ്ഥ. ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ ശരീരഭാഗങ്ങൾ മുറിച്ച് മാറ്റേണ്ട ഒരു സ്ഥിതിയാണ്. ഈ രാഷ്ട്രീയക്കാർ വന്നിരുന്ന് തള്ളി മറിക്കുമ്പോഴേ ഈ ശുദ്ധജല തടാകങ്ങളൊക്കെ ശുദ്ധമാണോ എന്നും കൂടെ പരിശോധിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗതികേടൊക്കെ വീഡിയോ വഴി നിങ്ങൾ കാണേണ്ടി വരും. സത്യം. പൊതുവിൽ ഇന്ത്യക്കാർ ഒരു സ്ഥലവും വൃത്തിയായി സൂക്ഷിക്കുന്നവരല്ല എന്നുള്ളൊരു പൊതുവേ ഉള്ള ഒരു പഴി ഇന്ത്യക്കാർക്കെതിരെ ഉണ്ട്. അത് പല സംസ്ഥാനങ്ങളും മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തിൽ ഗതി അധോഗതിയാണ്. ഒരു ശുദ്ധജല തടാകം പോലും കേരളത്തിൽ ചൂണ്ടിക്കാണിക്കുകയില്ല. എല്ലാം മലിനമാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് വെള്ളേക്കടവ് എന്ന് പറഞ്ഞൊരു ആറുണ്ട്. ആ ആറിൽ കൂടെ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ യാത്ര ചെയ്യാനുള്ള റോഡ് സൗകര്യമൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞൊക്കെയാണ് പോണത്. അതുകൊണ്ട് ആർക്കും അറിഞ്ഞൂടാ. ഞാൻ പല സമയത്തും വീഡിയോ എടുക്കാൻ വേണ്ടി ആ ആറ്റിനകത്തൊക്കെ പല സ്ഥലത്തും പോയി നോക്കിയിട്ടുള്ളതാണ്. വളരെ മലിനമാണ് വെള്ളക്കടവ് ആറ്. ഇതും ഗതികേടാണ്. അപ്പം നിങ്ങൾ കാണുക, ഇതാണ് അഷ്ടമുടി കായലിൻ്റെ ഗതി, അതോ ഗതി. പണ്ടൊക്കെ എങ്ങനെ കിടന്ന കായലായിരിക്കും. ഞാൻ പണ്ട് ബുക്കിലെല്ലാം പഠിച്ചിട്ടുള്ളതാണ് ഈ കായലിൻ്റെയൊക്കെ ഒരു അവസ്ഥ. നല്ല ശുദ്ധജലമായി കിടന്ന ഒരു കായലാണ്. രാജഭരണകാലത്തൊക്കെ എന്ത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു കായലായിരിക്കും. പണ്ട് ആൾക്കാർക്ക് ദുഷ്പ്രവൃത്തികളില്ല കയ്യിൽ. ഇപ്പം ആൾക്കാർക്ക് കൂടുതൽ ദുഷ്പ്രവൃത്തികൾ കയ്യിലായപ്പോഴത്തേക്കും വെള്ളമോ കരയോ എവിടെ മലിനമാക്കണമെന്നൊന്നും ഒരു പിടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മാലിന്യങ്ങൾ, സ്വന്തം മാലിന്യങ്ങൾ സംസ്കരിക്കാത്ത വൃത്തികെട്ട ആൾക്കാരാണ് ഇങ്ങനെയുള്ള ജലാശയത്തിലെല്ലാം കൊണ്ട് തള്ളുന്നത്. അതാണ് സത്യം. സ്വന്തം മാലിന്യങ്ങൾ സംസ്കരിക്കാറിനൂടാത്ത വൃത്തികെട്ട ആൾക്കാരാണ് ഇങ്ങനെയുള്ള ജലാശയങ്ങളിൽ കൊണ്ടുവന്ന് മാലിന്യം തള്ളുന്നത്. അതാണ് ദുഷ്പ്രവൃത്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വെള്ളം കിട്ടാതെ ചാവും. കൂടുതലും ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് ഇത് സൂക്ഷിക്കേണ്ടത്. ജനങ്ങളുടെ സമ്പത്താണ്. ജനങ്ങൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവി തലമുറ വളരെയധികം അപകടത്തിലോട്ട് പോകും. ഈ ജലാശയം ഇത്രയും വൃത്തികേടാക്കിയിട്ടേക്കുന്നതിന് പ്രകൃതി അതിനുള്ള മറുപടി ഉറപ്പായിട്ടും തരും. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.